ഹായ് ഹലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, വീട്ടിനകത്തേക്ക് ഇതാ ഒരു വവ്വാൽ കയറിയിട്ടുണ്ട്. അത് എവിടുന്നാ വന്നേന്ന് നോക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയാണ്.
പാവം മഴപ്പാറ്റ, ഇതിനെ പിടിക്കാൻ വന്നു.
അപ്പം മഴ പെയ്തതുകൊണ്ട് മഴപ്പാറ്റ എന്ന് പറയുന്ന സാധനം അതിനെ പിടിക്കാൻ വേണ്ടി എല്ലാ ക്ഷുദ്രജീവികളും ഒന്നിച്ചിറങ്ങിയിട്ടുണ്ട്.
തവള.
ഇതൊരു ഗ്രാമീണ കാഴ്ചയാണ്. നിങ്ങൾക്ക് ഗ്രാമത്തിലല്ലാതെ ഈ ഒരു കാഴ്ച ഇന്നെവിടെയും കാണാൻ പറ്റില്ല. വയലും ഒക്കെയുള്ള അടുത്തുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ്.
തവള ഇതാ.
വവ്വാൽ കൂട്ടങ്ങൾ ഈ മഴപ്പാറ്റയെ പിടിക്കാൻ വേണ്ടി വവ്വാൽ കൂട്ടങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ചാകര.
എവിടെയെങ്കിലും പോയാൽ ഒരു ഗുഹയൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വവ്വാൽ വരില്ലേ, പിന്നെ ഈ ഫിലിമിലൊക്കെ കാണുന്ന പ്രേതഭവനം അതൊക്കെ പോലെയാണ്. അത്രയ്ക്കും വവ്വാലുണ്ട്. ചുമ്മാ ഒരു entertainment vedio ആയിട്ട് ഒരു ഗ്രാമീണ കാഴ്ച.
മഴപ്പാറ്റേനെ പിടിക്കാൻ
ഇന്നിവിടുത്തെ തവളയ്ക്കും ബാറ്റ് മഴ വവ്വാലിനും ഒക്കെ ഭയങ്കര ഡെലീഷ്യസ് ആയിട്ടുള്ള മഴപ്പാറ്റ സദ്യ തന്നെയുണ്ട്.
അതിനെ പിടിക്കാൻ വവ്വാൽ.
മഴപ്പാറ്റയ്ക്ക് ഒരു ദിവസം മാത്രമാണ് ആയുസ്. ആ ഒരു ദിവസം പോലും തികയ്ക്കാൻ അനുവദിക്കാതെ ഇവർ വാശിക്ക് ഇതിനൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബൈ.
മഴപ്പാറ്റ.